മധുരാൻ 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 കിട്ടി. മധുരാൻ മധുരാൻ.
ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ ഇതേപോലെ പീസ് പീസാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കണ്ടേ? അപ്പോൾ നമുക്കതിനായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് അരച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ചൂടാൻ വെച്ച ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ച് നമ്മുടെ മധുര മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മധുര നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പം മച്ചാന്മാരെ, നമ്മുടെ മധുര മീനെ ഞാൻ കഴിച്ചു കേട്ടോ. ഒന്നും പറയില്ല, പൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friend.